ഇന്ന് പത്തനംതിട്ടയിൽ ഒരു കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് മന്ത്രിയടക്കം ചെന്ന് സ്വീകരിക്കുകയാണ്. ആ റിവ്യൂ റിപ്പോർട്ടിന് പുല്ലുവില കൊടുക്കുന്നുണ്ടോ ആ പാർട്ടി? രാജു പി നായർ.
ഒരിക്കലുമില്ല ഹാഷ്മി. ഈ ഇപ്പോൾ നടക്കുന്ന ഈ വിലയിരുത്തലുകളും അല്ലെങ്കിൽ സ്വയം വിമർശനം എന്നൊക്കെ പറയുന്നതെല്ലാം ഒരു പക്ഷെ ചെയ്യുന്ന ചില ആൾക്കാർക്ക് അതിനകത്ത് ആത്മാർത്ഥത ഉണ്ടാവും. പക്ഷെ അതൊന്നും ഈ പാർട്ടിയെ മാറ്റാൻ കഴിയുന്ന രീതിയിലല്ല ഇന്ന് ഈ പാർട്ടിയിൽ ഗ്രസിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ. ഇത് ആസൂത്രിതമായി ഒരു എന്താ പറയുക, ഒരു അക്രമം ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്ത പോലെ പോയിരിക്കുക. നമ്മൾ നോക്കൂ, കഴിഞ്ഞൊരു എട്ട് വർഷം കൊണ്ട് കേരളത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ എത്ര സംഭവങ്ങളാണ്. ആ സംഭവങ്ങളിലെല്ലാം എന്താണ് സി പി എമ്മിന്റെ നേതൃത്വം എടുത്ത നിലപാട്? ഇപ്പോ അഖിൽ എന്ന് പറഞ്ഞൊരു പയ്യനെ നമ്മുടെ തിരുവനന്തപുരം കോളേജിൽ, യൂണിവേഴ്സിറ്റി കോളേജിൽ കുത്തുന്നൊരു സംഭവം ഉണ്ടായി. ആ അതിനോടുള്ള അന്വേഷണത്തിലേക്ക് പോയത് ശിവരഞ്ജിത്ത് അതുപോലെ തന്നെയുള്ള രണ്ടു പേര് പി എസ് സി പരീക്ഷയിൽ അട്ടിമറി നടത്തി വരെയുള്ള വിഷയങ്ങളാണ് വന്നത്. മറ്റിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കോളേജുകളിൽ മുഴുവൻ നടക്കുന്ന സംഭവങ്ങൾ, കുട്ടി ഞാൻ പറയുന്നത് കുട്ടികളൊക്കെ ചിലപ്പം കോളേജിൽ വരുമ്പോൾ സംഘർഷങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനും ഹാഷ്മിയൊക്കെ കോളേജിൽ പഠിച്ചവരാണ്. നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഇടിയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഒക്കെ നമ്മുടെ കാലഘട്ടത്തിൽ K S U S F I സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു പൊളിറ്റിക്കൽ പാറ്റേണേജ് ഉണ്ടായിരുന്നില്ല. പലപ്പോഴും അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ കോളേജിൽ തന്നെ തീരുകയും അല്ലെങ്കിൽ സസ്പെൻഷനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളായിട്ട് തീർന്നു പോകുന്ന രീതി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ എട്ടു വർഷമായിട്ട് നടന്നിരിക്കുന്ന സംഭവം ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് മുഴുവൻ ഒരു പൊളിറ്റിക്കൽ പാറ്റേണേജ് കൊടുക്കുകയാണ്. മുഖ്യമന്ത്രി പോലും നിയമസഭയിൽ നിന്നുകൊണ്ട് ഇവരെ ന്യായീകരിക്കുന്ന രീതിയിൽ, അക്രമത്തെ ന്യായീകരിക്കുന്ന രീതിയിൽ പ്രസ്താവനകൾ നടത്തുമ്പോൾ ഇതെല്ലാം തങ്ങളുടെ അവകാശമാണെന്ന് ധരിച്ചു വച്ച ഒരു വാനരക്കൂട്ടമായിട്ട് ഇന്ന് കോളേജുകളിൽ ഈ എസ് എഫ് ഐ പ്രവർത്തകർ മാറിയിരിക്കുകയാണ്. പല കോളേജുകൾക്കകത്തും കയറാൻ പോലും കഴിയാത്ത രീതി, അല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ താവളമാണ്, ഞങ്ങളുടെ കോട്ടയാണ്. ഇപ്പൊ മഹാരാജാസ് കോളേജിലേക്ക് വന്നാൽ മഹാരാജാസ് കോളേജിന്റെ ഏറ്റവും വലിയ കവാടത്തിൽ എസ് എഫ് ഐയുടെ കോട്ട എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ ആ ഇതിനകത്തുള്ള മുഴുവൻ എക്കോസിസ്റ്റവും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക്, പിന്തുണയ്ക്കുന്ന രീതിയിലേക്ക് പോകുന്നു. അവിടെ എന്തെങ്കിലും വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിഷയത്തെ സംബന്ധിച്ച് സി പി എമ്മിന്റെ നേതൃത്വം എടുക്കുന്നത് അത്തരത്തിലാണ്. സി I ടിയുവിന്റെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഇപ്പൊ സി I ടിയുവിന്റെ ഒരു വിഷയം കൂടി പുറത്തു വന്നിരിക്കുന്നുണ്ടല്ലോ. ഈ അക്രമങ്ങൾ വരുമ്പോഴെല്ലാം ഒരു പാർട്ടിയുടെ ലേബലിൽ നിന്നുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്ന, അവരെയൊക്കെ എല്ലാം പിന്തുണ കൊടുക്കുന്ന രീതിയിലേക്ക് ഇന്നത്തെ ഭരണകൂടം മാറിയതിന്റെ പ്രശ്നം, അതിന് ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നമുണ്ട് ഹാഷ്മി. ഇതിന്റെ എല്ലാത്തിന്റെ ഞാൻ കരുതുന്നത് ഈ ഗുണ്ടകളുടെ പാർട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഗുണ്ടാപ്പണി ചെയ്യാനുള്ള ആൾക്കാരെ മെരുക്കുന്ന ഹാച്ചറികളായിട്ട് കോളേജുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ കോളേജിൽ നടക്കുന്ന ഒരു സംഭവത്തിന് എന്തിനാണ് സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം, സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ അതിനെ ന്യായീകരിക്കാൻ വരുന്നത്? കാരണം ഇവർക്കെല്ലാം പിന്തുണ കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. ആ പിന്തുണ കൊടുത്ത് വളർന്നു വരുന്ന കുറ്റവാളികളെ അവരിന്ന് എങ്ങനെയാണോ ആർ എസ് എസ് പലപ്പോഴും ഇന്ത്യയുടെ സംവിധാനങ്ങളിലേക്കകത്തേക്ക് അവരുടെ ആശയങ്ങളുള്ളവരെ കുത്തി നിറയ്ക്കുന്നത്, അതുപോലെ കേരളത്തിന്റെ പോലീസിനകത്തേക്ക് ഇവരെ നിറയ്ക്കുക. അതാണ് ശിവരഞ്ജിത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നത്. എസ് എഫ് ഐക്കാരെ അല്ലെങ്കിൽ സി പി യൂത്ത് ക്ഷമിക്കണം, ഡിവൈഎഫ്ഐക്കാരെ പോലീസിലേക്ക് നിയമിക്കുന്ന രീതിയിലേക്ക് പോകുന്നു. അപ്പൊ ഈ അക്രമം ഇവരുടെ ഒരു വാസനയായി, അല്ലെങ്കിൽ സി പി എമ്മിന്റെ പണ്ടത്തെ സായുധ വിപ്ലവത്തിന്റെ ഹാങ് ഓവറിൽ നിന്ന് മാറാത്ത ഒരു പാർട്ടിയായിട്ട് കേരളത്തിലെ സി പി എം മാറിക്കൊണ്ടിരിക്കുക. അവിടെയാണ് ഈ പ്രശ്നം. ഈ തിരുത്തൽ വേണ്ടത് ആദ്യം ഞാൻ ചോദിക്കുന്നത്, ആ തിരുത്തൽ നടപടികൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ ഈ രക്ഷാപ്രവർത്തനമെന്ന് കേരളം മുഴുവൻ കേരളം മുഴുവൻ എന്താ പറയുക വിമർശനം ഉന്നയിച്ച ആ വാക്ക് വീണ്ടും ഉപയോഗിക്കുമോ? അത് ഉപയോഗിക്കല്ലോ. ഞാൻ ചോദിക്കുന്ന മറ്റൊരു വാക്ക് ഉപയോഗിച്ചെങ്കിലും അതിനെ തണുപ്പിക്കാമല്ലോ. അതിനു പകരം താൻ ഉപയോഗിച്ച താൻ ഏറ്റവും ധാർഷ്ട്യത്തോടു കൂടി അന്നത്തെ നവകേരള സദസ്സിൽ നടന്ന സംഭവങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി താൻ ഉപയോഗിച്ച അതേ ശൈലി ഞാൻ പിന്തുടരും, എനിക്കതിൽ നിന്ന് മാറാൻ കഴിയില്ല, ഞാൻ അതേ പിന്തുടരൂ എന്നുള്ള ജനങ്ങളോട് ഇത്രയും വലിയൊരു തോൽവിക്ക് ശേഷവും നിൽക്കുന്ന ആ പാർട്ടി ജനങ്ങളോട് പല്ലളിച്ച് കാണിക്കുന്നതിന് തുല്യമാണ് അതേ വാക്കുപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുന്നത്. ഇതിനപ്പുറം ഈ ജനവിധിയെ എന്താ പറയാ പുച്ഛിക്കാൻ മറ്റൊരു വാക്ക് ആവശ്യമുണ്ടോ? കേരളത്തിൽ മുഴുവൻ ജനങ്ങൾ, ഞാൻ പറയട്ടെ, സ്വന്തം സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ അടിച്ച് ഇത് ചെയ്യുന്ന വീഡിയോ നമ്മൾ കണ്ടു. അവർക്കെതിരെ അന്വേഷണം നടത്താൻ പോലും പോലീസായിട്ടില്ല. ഞാൻ പറയുന്നത് നമ്മളൊക്കെ ഒന്ന് അന്വേഷിക്കണം. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയുള്ള കേസ്, ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെയുള്ള കേസ്, ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്കെതിരെയുള്ള കേസ് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമ്മളിതെല്ലാം അന്വേഷിക്കണം. കണ്ണൂർ, കാസർഗോഡ് പോലെയുള്ള ജില്ലകളിൽ പോലീസ് സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വലിയ രീതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നു.
ശരി ശരി രാജു, ഞാനെത്താം.
അവിടത്തേക്ക് ഡിവൈഎസ്പിമാരുടെയും ഒക്കെ ഒന്ന് നമ്മളൊന്ന് കണക്കെടുത്ത് നോക്കണം.
ശരി രാജു, ഞാനെത്താം.
ഇതെല്ലാം ഒരു പാർട്ടിയുടെ ഒരു പാട്രണേജ് ഇതിനകത്തെല്ലാം ഉണ്ട് എന്നുള്ളതാണ് പ്രശ്നം.
ഉണ്ടെന്ന് പറയുകയാണ്, ഉണ്ടെന്ന് പറയണം. അതിന്റെ തുടർച്ചയിലാണ് ഈ ശരൺദാസ് പാർട്ടിയിലേക്ക് വരുന്നതെന്ന് പോലും ആരോപിക്കുന്നുണ്ട് സി എം.
ഞാൻ പെട്ടെന്ന് ഒരു പത്ത് സെക്കൻഡ് ചോദിച്ചത് അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കാനായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പാണ്, വലിയ വിസ്മൃതിയിലൊന്നും ആയിട്ടില്ലല്ലോ, യദു എന്ന് പറഞ്ഞൊരു K S R T C driver ഈ മേയർ ആര്യ രാജേന്ദ്രനെ ഭർത്താവ് സച്ചിൻ ദേവുമായിട്ടുള്ളൊരു പ്രശ്നം നടന്നത്. അന്ന് ഈ സി പി എമ്മിന്റെ അണികൾ മുഴുവൻ യദുകൃഷ്ണനെതിരെ യദു യദുവിനെതിരെ ഉയർത്തിയ ഏറ്റവും വലുത് കോടതി കണ്ടെത്തി കേസ് തീർത്ത ഒരു സ്ത്രീയെ അപമാനിച്ചു എന്നുള്ളത് പേരാണ് യദുവിനെ വിമർശിക്കാനും ആര്യ രാജേന്ദ്രനെയും സച്ചിൻ ദേവിനെ ന്യായീകരിക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. ബഹുമാനപ്പെട്ട ശ്രീ സഞ്ജു, അങ്ങേക്ക് നാണം തോന്നുന്നില്ലേ ഇപ്പൊ ഇത് വന്നിരുന്ന് പറയാനായിട്ട്? മാസങ്ങൾക്ക് മുമ്പല്ലേ നിങ്ങൾ അത്തരത്തിൽ കോടതി അവസാനിപ്പിച്ച ഒരു കേസെടുത്ത് യദുവിനെതിരെ ഉപയോഗിച്ചത്? എന്നിട്ടിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന സ്ത്രീയെ അപമാനിച്ചത് ഉൾപ്പെടെ ഏതോ വാക്ക് തർക്കത്തിന്റെ ഭാഗമാണ്. അപ്പൊ നിങ്ങളാണോ ഇതിന്റെ എല്ലാത്തിന്റെയും കസ്റ്റോഡിയൻ? സി പി എം ആണോ തീരുമാനിക്കുന്നത് ആരാണ് കുറ്റവാളി, ആര് കുറ്റവാളിയല്ല, എപ്പോ കുറ്റവാളിയാവും എപ്പോ കുറ്റവാളിയാവില്ല എന്നുള്ളത്? നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിയിലേക്ക് ഒരു ഗുണ്ടയെ കൊണ്ടുവരാൻ, നിങ്ങളുടെ സ്വന്തം അണികളെ മർദ്ദിച്ച ഗുണ്ടയെ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ കാണിക്കുന്ന ഒരു ഒരു ജനാധിപത്യ വിരുദ്ധവും അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു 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 കുറ്റവുമല്ലേ ഇത്? നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് മനസ്സിലാവും? നിങ്ങളുടെ മനസ്സിനകത്ത് ഇപ്പോഴും ഒരു ജനാധിപത്യത്തിലേക്ക് വരാൻ വിമുഖതയുണ്ടോ ശ്രീ സഞ്ജു? ഈ നാടിന്റെ നിയമങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ വരുന്ന കുറ്റങ്ങൾ അനുസരിച്ച് രാഷ്ട്രീയ ധാർമ്മികത പോലും ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ എന്തിന്റെ പേരിൽ പത്തനംതിട്ടയിൽ?
ഞങ്ങൾക്ക് ജനാധിപത്യത്തിലേക്ക് വരാൻ ഒരു പൂർണ്ണതയുമില്ല. നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് പോലെയല്ല ഇത്. ഒരു സംഘം ആളുകൾ സി പി ഐ എമ്മിലേക്ക് ചേരാൻ വരുമ്പോൾ അവരെ സ്വീകരിക്കുക എന്നുള്ളതാണ്.
അല്ല, അപ്പൊ അങ്ങ് പറഞ്ഞപ്പോ തന്നെ അടുത്ത് അല്ലല്ല, ഞാൻ സംസാരിച്ചോട്ടെ
അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഞങ്ങൾ പരിശോധിച്ചു. ആ വിഷയങ്ങൾ പരിശോധിച്ചപ്പോൾ സി പി എമ്മുമായി
ഞാൻ സംസാരിച്ചോട്ടെ ഞാൻ സംസാരിച്ചോട്ടെ
സർ, സംസ്ഥാനത്തിന്റെ ഒരു
ബന്ധപ്പെട്ട
ഞാൻ
മുഖ്യമന്ത്രി,
സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
സംസാരിച്ചോട്ടെ
അതെല്ലാം പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങളല്ലേ?
സംസ്ഥാനത്തിന്റെ ഒരു മന്ത്രി അടക്കം നിന്ന് സ്വീകരിക്കാനും മാത്രം എന്ത് മഹത്വം? ഞാൻ ഞാൻ രാജു പി നായർ ഒരു പത്തനംതിട്ട പോലെ സി പി എമ്മിന് വലിയ വേരോട്ടമുള്ള ഒരു ജില്ലയിലെ ഒരു സെക്രട്ടറി അടക്കം നിന്ന് ഇയാൾക്ക് വേണ്ടി, ഈ ശരൺദാസ് എന്ന് പറയുന്ന ഒരു മുൻ ആർ എസ് എസ്കാരന് വേണ്ടി വാദിക്കുകയാണ്.
ആ ശരി ശരി.
അതിലൊരു പിഴവുണ്ടെന്ന് ആർക്കും തോന്നുന്നില്ല ശ്രീ രാജു പി നായർ.
ഹാഷ്മി, ഏറ്റവും വലിയ പ്രശ്നം വെച്ചാല് ഈ ഈ പാർട്ടിയുടെ നേതാക്കന്മാർ അല്ലെങ്കിൽ പാർട്ടിയുടെ ഭാരവാഹികൾ പാർട്ടിയുടെ തീരുമാനത്തെ ന്യായീകരിക്കുന്ന നമുക്ക് മനസ്സിലാക്കാം. പലപ്പോഴും ആ ന്യായീകരണങ്ങളൊക്കെ അവരുടെ ചർച്ചകൾ വരുമ്പോൾ അതല്ലാതെ ഞങ്ങളൊക്കെ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ തന്നെ ശരിയായിരുന്നു എന്ന് പാർട്ടിക്കകത്ത് പറയും. പക്ഷേ ഈ ഇടത് സഹയാത്രികർ, നിരീക്ഷകർ എന്നൊക്കെ നമ്മൾ ചർച്ചയിൽ വിളിക്കുന്നവർക്ക് കുറെ കൂടിയൊക്കെ വസ്തുതാപരമായിട്ട് കാര്യങ്ങളെ സമീപിക്കാം. അത് ദൗർഭാഗ്യവശാൽ കുറച്ച് നാളുകളായിട്ട് അതില്ലാതെയായി പോകുന്നു. പലപ്പോഴും നിരീക്ഷകർ സി പി എമ്മിനേക്കാൾ വലിയ ആജ്ഞാനവർത്തികളോ അല്ലെങ്കിൽ അത് ന്യായീകരിക്കുന്നവരായി മാറിപ്പോകുന്നു എന്നുള്ളൊരു ദുര്യോഗം സി പി എമ്മിനെ ഇന്ന് അലട്ടുന്നുണ്ട്, ഇടതുപക്ഷത്തെ അലട്ടുന്നുണ്ട്. അത് ഇവിടെയും കാണാം. ഈ പൊളിറ്റിക്കൽ പാറ്റേണേജ് എന്താ? ധീരജിന്റെ വിഷയം പറഞ്ഞു. ഞങ്ങൾ ധീരജിനെ സംബന്ധിച്ചോളം മുഴുവനായിട്ട് നിയമ വ്യവസ്ഥയ്ക്ക് ഞങ്ങൾ ഹാജരാക്കി. ഞങ്ങൾ പൂർണ്ണമായിട്ട് നിയമ വ്യവസ്ഥയ്ക്ക് അദ്ദേഹത്തെ വിട്ടുകൊടുത്തു. എന്തുകൊണ്ട് രണ്ടു വർഷമായിട്ടും ധീരജിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാനോ അതല്ലെങ്കിൽ ആ ആയുധങ്ങൾ കണ്ടെടുക്കാനോ പോലീസിന് കഴിഞ്ഞില്ല?
ഇല്ലില്ല, എരന്നു വാങ്ങിയ മരണമെന്ന് കെ പി സി അധ്യക്ഷൻ പറഞ്ഞാണ്. ഇല്ല ഇല്ല ഇല്ല, എരന്നു വാങ്ങിയ മരണമാണെന്ന് കെ പി സി അധ്യക്ഷൻ പറഞ്ഞാണ് രാജു.
ഞങ്ങൾ അല്ല അതല്ല
അത് അംഗീകരിക്കാവതല്ല, അത് അംഗീകരിക്കാവതല്ല, അതിന് ഏതെങ്കിലും തരത്തിൽ ന്യായീകരിക്കാവതുമല്ല.
അല്ല അത് വാക്കുകളൊക്കെ അല്ല അത് വാക്ക് ഹാഷ്മി അത് ന്യായീകരിക്കുന്നില്ല, അത് വാക്കുകളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കണം.
പരസ്യമായി ഒരു കോളേജ് വിദ്യാർത്ഥി ധീരജ് രാജേന്ദ്രനെ കൊലപ്പെടുത്തിയ പൈലിയെ ഈ യോഗത്തിൽ വന്നിരുന്ന് പരസ്യമായി ന്യായീകരിച്ചിട്ട് കോൺഗ്രസിന്റെയും അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭാഗമായി നിൽക്കുന്ന
അത് പോട്ടെ, ഞാനവിടെ വിടുന്നു. അപ്പൊ ഈ പക്ഷെ പ്രശ്നം ധീരജിനെ ചെയ്തു. പക്ഷെ ഞാൻ നോക്കൂ, പൊളിറ്റിക്കൽ പാറ്റേണേജ് എവിടെയാ?
അതാണ് പൊളിറ്റിക്കൽ പാർട്ടി പറയാണ് എം
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്,
ആളുകളുടെ പേരിൽ കേസ്
ജയചന്ദ്രൻ.
നിങ്ങൾ ഇങ്ങനെ ഇടപെടില്ലേ പ്ലീസ്.
വന്നാൽ അല്ലെങ്കിൽ കാപ്പ ചുമത്തിയാൽ അത് വിശുദ്ധ കാപ്പ.
ശ്രീ ശ്രീ അല്ല ശ്രീ സഞ്ജു സഞ്ജു അങ്ങ് സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ല.
അത് കഴിഞ്ഞ് അവർ ഇടതുപക്ഷത്തിൽ വന്നു കഴിഞ്ഞാൽ അത് വലിയ കുഴപ്പം. ആ നിലയിലേക്ക് പ്രചരണം കൊണ്ടുവന്നത് ശരിയല്ല.
അങ്ങയുടെ സമയത്ത് അങ്ങ് സംസാരിക്കൂ. അല്ല, അങ്ങയുടെ സമയത്ത് അങ്ങ് സംസാരിക്കൂ, ഞാൻ സംസാരിക്കട്ടെ.
ആ ഞാൻ എത്താം സഞ്ജു, ഞാൻ എത്താം സഞ്ജു, ഞാൻ എത്താം സഞ്ജു, ഞാൻ എത്താം സഞ്ജു.
ശരി,
ഉം.
അല്ല ശ്രീ സഞ്ജു സഞ്ജു ഞാൻ പറയട്ടെ, നോക്കൂ, പൊളിറ്റിക്കൽ പാറ്റേണേജ് എന്താ? ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാർ നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ചപ്പോൾ അവരെ മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റി ഇറങ്ങി തലയടിച്ചു പൊളിച്ചു.
യെസ് യെസ്, ശരി ശരി, സംസാരിച്ചു.
ഹാഷ്മി, എത്ര മാസമെടുത്തു ആ പോലീസിനെതിരെ കോടതി വിധിയോടുകൂടി കേസ് രജിസ്റ്റർ ചെയ്തിട്ട് മൊഴിയെടുക്കാൻ, അവരെ വിട്ടുകൊടുക്കാൻ എത്ര നാളെടുത്തു? എത്ര നാളെടുത്തു? ഇതാണ് പൊളിറ്റിക്കൽ പാറ്റേണേജ്. മനസ്സിലായില്ലേ? കേരളത്തിൽ നടക്കുന്ന സംഘർഷങ്ങളിൽ പോലീസ്, ഇപ്പൊ ഞാൻ ചാലക്കുടിയിൽ എന്തായിരുന്നു? ഒരു പ്രകോപനവും ഇല്ല. ഒരു കോളേജ് തെരഞ്ഞെടുപ്പ് ജയിച്ചതിന്റെ പേരിൽ പോലീസിന്റെ ജീപ്പിന് മേലെ കയറി എസ് എഫ് ഐ അതിക്രമം കാണിച്ചു, അടിച്ചു പൊളിച്ചു, അതിന് മേളിൽ ആനന്ദ നൃത്തമാടി ഇല്ലേ? എത്ര നാളെടുത്തു അവർക്കെതിരെ നടപടിയെടുക്കാൻ? അവിടുത്തെ ഒരു എസ് എഫ് ഐയുടെ നേതാവ് പറഞ്ഞില്ലേ ആ പോലീസിന്റെ കാല് വെട്ടുന്ന കണ്ടോ, അയാൾക്കെതിരെ നടപടിയെടുത്തോ? പൊളിറ്റിക്കൽ പാട്രണേജ് ഇതാണ്. ആ പൊളിറ്റിക്കൽ പാട്രണേജ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പൊളിറ്റിക്കൽ പാട്രണേജ് ആണ് രക്ഷാപ്രവർത്തനം എന്ന് ഇന്നും നിയമസഭയിൽ പറയുന്നത്. പിന്നെ നോക്കൂ ഹാഷ്മി, ഇവിടെ തന്നെ നോക്കൂ, ഇപ്പൊ പി ആർ ശിവശങ്കർ പറയാണ് ഇയാളെ പണ്ടേ പുറത്താക്കി എന്നാണ് പറയുന്നത്. പക്ഷെ അതിന് രേഖകളൊന്നുമില്ല. അതേസമയം ശ്രീ സഞ്ജുവിടെ പറയുന്നു ജൂൺ വരെ അദ്ദേഹം പാർട്ടി പ്രവർത്തകനാണ്, യുവമോർച്ചയുടെ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സെഗ്മെന്റിൽ പറഞ്ഞത് അദ്ദേഹത്തിന് മാനസാന്തരം വന്നു എന്നുള്ളതാണ്. മാനസാന്തരം സംഭവിച്ചതിന് ശേഷം സി പി എം ആണ് ഏറ്റവും നല്ല പാർട്ടി, അതുകൊണ്ട് ഞാൻ സി പി എമ്മിലേക്ക് ചേർന്നു എന്നാണ്. അപ്പൊ ജൂൺ വരെ ആർ എസ് എസിന്റെ പ്രവർത്തകനായിരുന്ന, ബി ജെ പിയുടെ പ്രവർത്തകനായിരുന്ന ആൾക്ക് തലേ ദിവസം ഒരു ദിവസം രാത്രി ഉണ്ടായ വെളിപാടാണോ സി പി എമ്മിൽ ചേരണമെന്ന്? ഇതൊന്നുമല്ല. ഇവര്, ഞാൻ പറഞ്ഞല്ലോ, അക്രമത്തിന് വേണ്ടി കോപ്പ് കൂട്ടുന്ന പാർട്ടികളാണ് ബി ജെ പിയും C R S S C P എമ്മും രണ്ടുപേരും. അവർക്ക് അവരുടെ അടിത്തട്ടിൽ അവരുടെ മനസ്സിലുള്ളത് വെറുപ്പും വിദ്വേഷവുമാണ്. പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് കൃത്യം നടപ്പിലാക്കാൻ കഴിവുള്ളവരാണ്. ശ്രീ പി ശിവശങ്കർ ഞാൻ എട്ടു വർഷത്തെ എട്ടു വർഷമൊന്നുമല്ല, അതിനു മുമ്പ് തന്നെ എസ് എഫ് ഐയുടെ ആക്രമണം നേരിട്ടിട്ടുള്ള ആളാണ് ഞാൻ. അവിടുത്തെ കൊച്ചു കോളേജിൽ പഠിക്കുമ്പോൾ തൊട്ടപ്പുറത്തുള്ള പനയപ്പള്ളിയിലെ സി എ ടി ഓഫീസിൽ നിന്ന് സി എ ടിയുടെ ഗുണ്ടകളെത്തി ഞങ്ങളെ മർദ്ദിച്ചിട്ടുണ്ട്. ഞങ്ങളത് അനുഭവിച്ചിട്ടുള്ളവരാണ്, മനസ്സിലായില്ലേ? അപ്പോ ഇത് കാലാകാലങ്ങളായിട്ട് ഇവർക്കെല്ലാം ഉള്ളതാണ്. അവിടെ ഇവരെ സംരക്ഷിക്കാൻ ഒരു സംവിധാനം നിൽക്കുന്നു എന്നുള്ളതാണ് ഇവരെ എംബോൾഡൻ ചെയ്യുന്നത്. എന്തു ചെയ്താലും ഞങ്ങൾക്ക് ഈ പാർട്ടിയുടെ കീഴിൽ, ഈ സർക്കാരിന്റെ കീഴിൽ ഞങ്ങൾക്ക് സംരക്ഷണം ലഭിക്കും എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഇപ്പൊ സി I ടിക്കാർ എങ്ങനെയാ ഉണ്ടാവുന്നത്? സി I ടിക്കാർ നടന്ന അക്രമം നോക്കൂ. അവരെന്തിനു പേരില ഈ പോലീസ് പിണറായി വിജയൻ ഉൾപ്പെടെ സഭയ്ക്കകത്ത് പറഞ്ഞിട്ടില്ലേ തൊഴിലിടങ്ങളിലെ തർക്കങ്ങളെ സംബന്ധിച്ച്? ആ സർക്കത്തിൽ ഉണ്ടാവുന്ന സമയത്ത് സി I ടിയുടെ അക്രമത്തോടു കൂടി വരുന്നത്, അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ആരാ? ഇവരാണ്. അപ്പൊ ഈ അക്രമം ഇവർക്ക് ഈ സി I ടിയുവിന്റെയും എസ് എഫ് ഐയുടെയും എല്ലാ ഗുണ്ടാ സംഘങ്ങളെ ഇവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഉപയോഗിക്കാൻ ആവശ്യമാണ് ഹാഷ്മി. അതുകൊണ്ടാണ് ഇവരെ തീറ്റിപ്പോറ്റുന്നത്. അതുകൊണ്ടാണ് പൊളിറ്റിക്കൽ പാർട്ടി. ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒന്നിനെയും തള്ളിക്കളയുന്നില്ല. പക്ഷേ കേരളത്തിലെ എസ് എഫ് ഐയെ സംബന്ധിച്ച് നടക്കുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, എല്ലാ ദിവസവുമുള്ള സംഭവം.
ശരി ശരി.